ഹലോ നമസ്കാരം. ഹൃദയപൂർവ്വം മൂവി കണ്ടുവന്നിരിക്കുകയാണ്. സിനിമയെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ കുറേ അധികം തമാശകളും കുറേ ഇമോഷൻസും ഒക്കെയുള്ള ലാലേട്ടന്റെ കുറേ മാനസികങ്ങളൊക്കെ ഉള്ള ഒരു സിമ്പിൾ ഒരു ഫീൽ ഗുഡ് മൂവി ആയിട്ടുള്ള ഒരു സത്യൻ അന്തിക്കാട് സിനിമയാണ് ഹൃദയപൂർവ്വം. സിനിമയുടെ ഫസ്റ്റ് ഹാഫ് മൊത്തം ഒരു കോമഡി പശ്ചാത്തലത്തിലാണ് പോകുന്നത്. എനിക്ക് തോന്നിയത് മോഹൻലാൽ ആസ് ഒരു എന്റർടൈനർ ആയിട്ടാണ് ഫസ്റ്റ് ഹാഫ് മൊത്തം നിൽക്കുന്നത്. അതുപോലെ സംഗീത് പ്രതാപ്, അതായത് നമ്മുടെ അമൽ ഡേവിസ് എടുത്തു പറയണം. ലാലേട്ടനും സംഗീതമായിട്ടുള്ള കോംബോ വൻ അപാരമായിട്ട് എനിക്ക് തോന്നി, അടിപൊളിയായിട്ട് തോന്നി. കാരണം മുമ്പുണ്ടായ നമ്മുടെ ലാലേട്ടൻ്റെ കൂടെ മുമ്പ് അഭിനയിച്ച ജഗതി അല്ലെങ്കിൽ മുകേഷ് ഒക്കെ ആയിട്ടുള്ള ഒരു കോംബോ ഇല്ലേ, അതേ സെയിം കോംബോ അല്ലെങ്കിൽ അതേ ഒരു ഫീലാണ് എനിക്ക് സംഗീതും ലാലേട്ടനുമായിട്ട് തോന്നിയത്. പിന്നെ സെക്കൻഡ് ഹാഫ് മൊത്തം ഒരു ഇമോഷണൽ പരിപാടിയായിട്ടാണ് സിനിമ പോകുന്നത്. സിനിമയിലേക്ക് നമ്മൾ ഇന്നായി കഴിഞ്ഞാൽ വളരെ നൈസ് ഒരു ഫീലിംഗ് ആണ്. നമുക്ക് സിനിമ കഴിഞ്ഞ് വരുമ്പോൾ ഹൃദയം നിറഞ്ഞ് വരാം എന്നുള്ള രീതിയിലാണ് സിനിമ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൽ ലാലു അലക്സ്, സിദ്ദിഖ്, അതുപോലെ നായികമാരായിട്ടുള്ള സംഗീത, മാളവിക മോഹനൻ, അവരൊക്കെ ഒക്കെ ഒരു ഫീലായിരുന്നു. സിനിമയുടെ അടുത്ത പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ കഥ അനൂപ് സത്യന്റെയാണ്, അതായത് സത്യൻ അന്തിക്കാടിന്റെ മകന്റെയാണ്. പക്ഷെ സ്ക്രീൻ പ്ലേ ചെയ്തിരിക്കുന്നത് സോനു TP ആണ്. സ്ക്രിപ്റ്റിംഗ് ഒക്കെ വളരെ കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. കുറെ നാളുകൾക്ക് ശേഷമാണ് താടി കളഞ്ഞ അല്ലെങ്കിൽ താടി ട്രിം ചെയ്തിട്ടുള്ള മോഹൻലാലിന്റെ എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ മാനറിസങ്ങൾ കാണുന്നത്. പണ്ടത്തെ സിനിമകളായിട്ട് കമ്പയർ ചെയ്യുന്നില്ലെങ്കിൽ ഈയിടെയായിട്ട് നമുക്കധികം അങ്ങനെ എക്സ്പ്രഷൻസ് അദ്ദേഹത്തിന്റെ മുഖത്തൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ സിനിമയിൽ എനിക്ക് എന്താ പറയാ, പണ്ട് നമ്മുടെ ഹലോ അതിന്റെ ആ ലുക്കും അതുപോലെ കുറെ മാനറിസങ്ങളൊക്കെ കിട്ടി. വളരെ ഹാപ്പി ആയിട്ടാണ് സിനിമ കണ്ട് ഞാൻ ഇറങ്ങിയത്. അതുപോലെ തന്നെ എടുത്തു പറയാവുന്ന ഒരു കാമിയോ പരിപാടികളൊക്കെ ഉണ്ട് ഇതില്. നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കണം. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഫാമിലി ആയിട്ട്, കുട്ടികളായിട്ട് അല്ലെങ്കിൽ മുതിർന്നവരായിട്ട് തിയേറ്ററിൽ പോയി കാണാവുന്ന ഒരു നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. തീർച്ചയായും സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ ഓക്കെ, ബൈ.